നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. അടുത്ത വർഷം ഏകദേശം എഴുപത്തിയഞ്ചോളം സീറ്റുകളാണ് ഒഴിവ് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട പല നേതാക്കളും പടിയിറങ്ങേണ്ടി വരും. എഴുപത്തിയഞ്ചോളം രാജ്യസഭാ സീറ്റുകളിലാണ് ഒഴിവ് വരുന്നതായി റിപ്പോർട്ട് മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ആകെ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രാജ്യസഭാ സീറ്റുകളിൽ ഏപ്രിൽ, ജൂൺ, നവംബർ മാസങ്ങളിലായി എഴുപത്തിയഞ്ച് ഒഴിവാണുണ്ടാകുന്നത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ വിവിധ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലൂടെയും പന്ത്രണ്ടെണ്ണം രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശങ്ങളിലൂടെയുമാണ് തിരഞ്ഞെടുക്കുക. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മോദി മന്ത്രിസഭയിലെ ഹർദീപ് സിംഗ് പുരി, ബി എൽ വർമ്മ തുടങ്ങിയവരും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് കർണാടകയിൽ നിന്നുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ കാലാവധി അവസാനിക്കുക. ഒപ്പം തന്നെ മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡയുടെയും കാലാവധി അന്ന് അവസാനിക്കും. കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങളായിട്ടുള്ള ഉത്തർപ്രദേശിൽ നിന്നുള്ള ഹർദീപ് സിംഗ് പുരി, ബി എൽ വർമ്മ എന്നിവരുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് അവസാനിക്കുക. അന്ന് ഉത്തർപ്രദേശിൽ ഇവർ മാത്രമല്ല, മറിച്ച് ഇവർക്കൊപ്പം തന്നെയുള്ള ആറ് പേരുടെ കാലാവധിയും ഇതുപോലെ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയ രവ്നീത് സിംഗ് ബിട്ടുവിന്റെ കാലാവധി ജൂൺ ഇരുപത്തിയാറിനാണ് അവസാനിക്കുക. ബി ജെ പി ടിക്കറ്റിൽ ലുധിയാനയിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗം കൂടിയാണ് അദ്ദേഹം. ഇനി മധ്യപ്രദേശിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മലയാളിയായ ജോർജ് കുര്യൻ രാജ്യസഭാംഗമായിട്ടുള്ള അദ്ദേഹം, കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് എന്നിവരുടെ കാലാവധിയും അടുത്ത ജൂൺ ഇരുപത്തിയാറോടുകൂടിയാണ് അവസാനിക്കുക. മഹാരാഷ്ട്രയിൽ ഏഴ് സീറ്റാണ് ഏപ്രിൽ മാത്രം ഒഴിവ് വരുന്നത്. ശരത് പവാർ, പ്രിയങ്ക ചതുർവേദി, കേന്ദ്രമന്ത്രി രാംദാസ് അഠാവലെ എന്നിവരും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്ന പ്രമുഖരാണ്. ജാർഖണ്ഡിലെ ജെ എം എം നേതാവ് ഷിബു സോറനും ഗുജറാത്തിൽ നിന്നുള്ള ശക്തി സിൻഹ ഗോഹിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസത്തിലാണ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങേണ്ടി വരുന്നത്. ഇനി ദക്ഷിണേന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നിന്നും വിരമിക്കുന്നവരുടെ എണ്ണത്തിൽ സനാ സതീഷ് ബാബു ടി ഡി പിയുടെ നേതാവാണ്. വൈ എസ് ആർ സി പിയുടെ നേതാക്കളായിട്ടുള്ള അയോധ്യ റാമി റെഡ്ഡി, പരിമൾ നത്വാനി, പില്ലി സുഭാഷ് എന്നിവരും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുകയാണ്. ഒപ്പം തെലങ്കാനയിലെ മുതിർന്ന അഭിഭാഷകനും അതുപോലെ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വിയും ഏപ്രിൽ മാസത്തിലാണ് വിരമിക്കേണ്ടി വരുന്നത്. ബീഹാറിൽ നിന്നുള്ള രാജ്യസഭാ ഉപാധ്യക്ഷനായിട്ടുള്ള ഹരിവംശ്, ആർ ജെ ഡി നേതാക്കളായിട്ടുള്ള എ ഡി സിംഗ്, പ്രേംചന്ദ്ര ഗുപ്ത, മുൻ കേന്ദ്രമന്ത്രി ഉപേന്ദ്ര കുഷ്വാഹ എന്നിവരും വിരമിക്കുന്ന എം പിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ബംഗാളിൽ നിന്നും സാകേത് ഗോഖലെ ഉൾപ്പെടെ അഞ്ചോളം പേരാണ് വിരമിക്കാനായിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ലോക്സഭാ മുൻ ഡെപ്യൂട്ടി സ്പീക്കർ തമ്പിദുരൈ, തിരുച്ചി ശിവ ഉൾപ്പെടെയുള്ള ആറ് പേരാണ് വിരമിക്കുന്നത്. രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശത്തിലെത്തിയ മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് മാർച്ചിലാണ് വിരമിക്കുക.
Assam, Arunachal Pradesh, Meghalaya, Manipur, Mizoram എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റുള്ളവരും വിരമിക്കും. അങ്ങനെ ആകെ മൊത്തം എഴുപതോളം പേർ. നിലവിൽ രാജ്യസഭയിൽ എൻ ഡി എ സഖ്യത്തിന് നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റുകളാണുള്ളത്. പ്രതിപക്ഷ സഖ്യത്തിനാകട്ടെ എഴുപത്തിയെട്ട് സീറ്റുകളുമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.